അവന്മാരുടെ മുഖത്ത് നോക്കി ഞാൻ വിളിക്കുന്ന വിളി.
പിന്നെ പിന്നെ പോയി തൂങ്ങിച്ചാവരുത്, അതല്ലേ നല്ലത്.
ഉം.
ഏ തൊണ്ണൂറ് അടിക്കാൻ കാശില്ല.
അത് ശരിയില്ല. അതാണ് എന്റെ പ്രതികരണം.
ആരുടെയും ശല്യമില്ലല്ലോ, ആരും ഒന്നും അറിയണ്ടല്ലോ.
ആ,
ഇവിടെ ഒന്നും ആളുമില്ല, പേരുമില്ല, സമാധാനമായിട്ട് ഇവിടെ ഇരിക്കാം.
സമാധാനമായിട്ട് ഇവിടെ ഇരിക്കല്ലേ. വല്ലതും ഉണ്ടോ?
അവരെത്ര ആക്കിയാലും എനിക്കൊരു പ്രശ്നമില്ല.
ആ, ഞാൻ ഏതായാലും ഞാൻ വിൽക്കും എന്നുള്ള.
മൂന്ന് ടിക്കറ്റ് എന്നാലും നമ്മളിപ്പോൾ വിറ്റേ പറ്റൂ.
ടിക്കറ്റ് തീരുന്നുണ്ടോ?
ഇല്ല, പതിനഞ്ച്
തീരുമ്പോ ഇന്നലെ ആന്നെന്ത് പറഞ്ഞ ഈ അമ്പതിൽ ആക്കിണ്ടാണോ?
അമ്പതിനാണോ ലോട്ടറിക്ക് പ്രൈസില്ല, അടിയില്ല.
ആ, അടിയില്ല.
ആ
ഇപ്പൊ എന്താ ചെയ്യാൻ പറ്റും?
ആ ചെന്ന് അവനെ പത്ത് മൂന്ന് വിളി ഈ കണ്ടു വിടുന്നവനെ അവന്റെ മുഖത്ത് നോക്കി വിളിക്കണം.
ആരെയാ? വിനീതിനെയോ? ആ ആ
അല്ല സർക്കാര്. ആ ആ അയാളില്ലേ ഇത് ഇറക്കി വിടുന്ന കുടിമനെ.
ആ
ആ എന്റെ അനിശേരി മുട്ടിച്ച ഒരെണ്ണം അവന്മാർക്ക് വല്ലതും കിട്ടണേന്നും പറഞ്ഞല്ലേ കൊടുക്കുന്നേ എടുക്കുന്നവന്മാര്.
ഉം ഉം
ഏ അവന് കിട്ടുന്നുണ്ട്, എടുക്കുന്ന ഒരെണ്ണം എടുക്കുന്ന നമുക്ക് വല്ലതും കിട്ടുന്നുണ്ട് കണ്ടോ?
ഉം
അയാൾ നല്ല പച്ച തെറി വിളിക്കണം കുടിമനെ.
സമ്മാനം അടിക്കുന്നവനല്ല ടാക്സ് അടയ്ക്കുന്നത്. ടാക്സ് അടയ്ക്കുന്ന കൊടുക്കുന്നവനാണ് ടാക്സ് അടയ്ക്കേണ്ടത്. അതായത് ഞാനിപ്പോൾ ഒരു നേർച്ച അമ്പലത്തിൽ കൊണ്ട് ഒരു നേർച്ച ചെയ്യുകയാണ്.
ഉം ഉം
ടാക്സ് അടയ്ക്കുന്ന ആരാ? അമ്പലക്കാരനാണോ ടാക്സ് അടയ്ക്കേണ്ടത്? അടയ്ക്കണോ?
ഉം
അപ്പോൾ പിന്നെ ആരാ അടയ്ക്കുന്നത്? എനിക്ക് തരുന്നത് സമ്മാനം തന്നാൽ എനിക്ക് ഒരു ലക്ഷം രൂപ അടിച്ചു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപ സമ്മാനം അവൻ ടാക്സ് അടയ്ക്കണമെങ്കിൽ അവൻ അടയ്ക്കണം, കൊടുക്കുന്നവൻ അടയ്ക്കണ്ടേ? ഇതാ നിയമം. ഇവിടെ മാത്രം എന്താ ഈ ലോട്ടറിക്ക് മാത്രം അങ്ങനെ വന്നാൽ എന്താ നിയമം? എടുക്കുന്ന അടിക്കുന്നവർ അടയ്ക്കണമെന്ന നിയമം. അവന് ഒരു ലക്ഷം അടിച്ചാൽ ഒരു ലക്ഷം കൊടുക്കണം. എല്ലാ രാജ്യത്തും അങ്ങനെ തന്നെ. മറ്റ് വിദേശ രാജ്യങ്ങളെല്ലാം അടിച്ചാൽ ഒരു ലക്ഷം അടിച്ചാൽ ഒരു ലക്ഷം തന്നെ കൊടുക്കും. ഇവിടെ മാത്രം വന്നപ്പം അവൻ ടാക്സ് അടയ്ക്കണം. എനിക്ക് സമ്മാനം അടിക്കുന്നത് ഞാൻ ടാക്സ് അടയ്ക്കേണ്ട ഒരു നിയമം കേരളത്തിലല്ല വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഒരു കോടി അടിച്ച് ഒരുത്തിന് കൊടുത്തു കഴിഞ്ഞാൽ അവന് കിട്ടുന്ന നാൽപ്പത്തെട്ട് രൂപയ്ക്കകത്തേ കിട്ടും.
ഉം
ബാക്കി മറ്റവൻ്റെ ഇരിക്കുക.
ഉം
അപ്പോഴും ഒരു കോടിന്ന് പേര് പേര് മാത്രമേ ഉള്ളൂ.
പിന്നെ പിന്നെ പോയി തൂങ്ങിച്ചാവരുത്, അതല്ലേ നല്ലത്.
ഉം.
ഏ തൊണ്ണൂറ് അടിക്കാൻ കാശില്ല. ഏ ഏ ആറ് രൂപ എന്ന്.
അത് അമ്പത് രൂപയ്ക്ക് എത്ര രൂപ കിട്ടും? അമ്പത് രൂപയ്ക്ക് ആറ് രൂപ കിട്ടും.
ആ ആ നൂറ് രൂപയ്ക്ക് പന്ത്രണ്ട് രൂപ.
ഉം. ആ, നൂറ് രൂപയ്ക്ക് പന്ത്രണ്ട്.
പിന്നെ പെണ്ണ് കെട്ടണം, പെണ്ണ് കെട്ടിയില്ല ഇതുവരെ.
പെണ്ണ് കിട്ടിയില്ലേ?
ഇല്ല, നല്ലൊരു പെണ്ണെ നോക്കണം എനിക്ക്.
ആ ആ സ്വർണ്ണപ്പല്ല് വെക്കണോ?
അത് അത് വേണം. പിന്നെ അമ്പത് അമ്പത് രൂപ അടിക്കണം, നൂറ് രൂപ ആക്കണം.
ആ
അമ്പത് രൂപ അടിച്ചിട്ട് നൂറ് രൂപ ആക്കണം, മൊത്തം മൊത്തം നൂറ് രൂപ ആക്കണം.
ആ ഇല്ല.
നാൽപ്പത് രൂപ മതി, പത്ത് രൂപ തരിതിരിയ ഉണ്ട്. ആ തരിതിരിയ ഇല്ല.
ആ ആ.
ഞാൻ ഉള്ള കാര്യമാണ് പറഞ്ഞത്.
പറയണ്ട, ഉള്ള കാര്യം പറയും, കള്ളത്തരവും പറയും.
എടാ ഒരു ഒരു നൂറ് രൂപ, ഒരു അമ്പത് രൂപ അടിയില്ലെന്ന്.
ലോട്ടറിക്കാർ ഓടുന്ന പൈസ മൊത്തം വാങ്ങിച്ച് ലോട്ടറിക്കാർ കൊണ്ടുപോയി വിശാലമായിട്ട് തിന്നുവാ സർക്കാർ.
പിന്നെ ആകെ ഈ സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞാൽ ഒരു അമ്പത് പേര് വരും. അതിലൊരു പത്തിരുപത് പേരുടെ കയ്യിൽ നിന്നെങ്കിലും നമ്മളെല്ലാവരും ടിക്കറ്റ് എടുക്കും. ഒന്നോ രണ്ടോ ഒക്കെ വെച്ചെടുക്കത്തില്ല. ലാസ്റ്റ് അങ്ങോട്ട് പോകുമ്പോൾ ആകെ ഓടുന്ന അഞ്ഞൂറ് രൂപയാണ്. ആ അഞ്ഞൂറ് രൂപ ഓടാൻ പോകുമ്പോഴാണ് പോലീസുകാരൻ ഇങ്ങനെ വഴിനീളെ എന്നുകൊണ്ട് ഉള്ള പെറ്റിയും കൂടെ കിടക്കുക.
ഉം. ഓട്ടോ തന്നെ കണ്ട ഇങ്ങനെ കിടക്കും അല്ലേ?
ഒരു അഞ്ഞൂറ് രൂപയോ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ ഓട്ടോ ഡെയിലി ഓടുന്നത്. ആ ഓടി ഇങ്ങോട്ട് വരുമ്പോൾ അതിനകത്തുനിന്ന് റോഡ് നീളെ നിൽക്കുക പെറ്റിക്ക് വേണ്ടി. അപ്പോൾ സർക്കാർ ഈ ലോട്ടറിയും ഈ പെറ്റിയും കൊണ്ടാണ് മുൻപോട്ട് പോകാതെ വേറെ കാര്യം.
പൊതു പൊതുജനങ്ങളുടെ പ്രതികരണം എങ്ങനെ?
എടുക്കുന്നില്ല. പ്രതികരണം അങ്ങ് അറ്റുവാ, ആർക്കും വേണ്ട ഈ സാധനം.
ആ. ഉം. ഉം.
സാധനത്തിന് വില കൂടുതൽ, നാൽപ്പത്തി മൂന്ന് രൂപ ചില്ലറ പൈസ കൊടുക്കണം ഈ സാധനം വേണമെങ്കിൽ ഒരെണ്ണം.
ഉം. ഉം.
അടിച്ചാൽ അമ്പത് രൂപ. അതെന്താ എവിടെ ഒരു കട്ടമ്പട അടിക്കുക, കവർപ്പിള പറ്റിയിലാണെന്ന്.
ആ.
അത് മൂന്ന് പടം അടിക്കുക, മൂന്ന് കട്ടായിട്ട് അടിക്കുക, മൂന്ന് പടം എപ്പോഴും ഉറപ്പാണ്. അത് മുമ്പിലാണെന്ന് പറയാം. ഇത് ഒരു ലക്ഷം ടിക്കറ്റിനകത്ത് ഒരു ടിക്കറ്റ് ഉറപ്പ് പറയാൻ പറയാൻ പറ്റും. രണ്ട് രണ്ട് സമ്മാനം ഉറപ്പുണ്ടായിരുന്നു ഗ്യാരണ്ടി, രണ്ട് ഗ്യാരണ്ടി.
ആ.
അഞ്ചടിച്ചാൽ പൂജ്യം ഉണ്ടായിരുന്നു, പൂജ്യം അടിച്ചാൽ എട്ടെട്ടുണ്ട്, ഇങ്ങനെയായിരുന്നു.
ആ.
അഞ്ച് രണ്ട് സമ്മാനം ഉറപ്പുണ്ടായിരുന്നു രണ്ട് കേരള ഗവൺമെൻറ് ഇറക്കി. ഇപ്പം അതിന് ഒരു ഒരു ലക്ഷം ടിക്കറ്റിൽ ഒരു ഉറപ്പ് പറയാക്കുന്നില്ല.
സുഖം. എന്ത് ഒരാഴ്ച കൊണ്ട് ഇതെല്ലാം പൂട്ടും കെട്ടുമെന്നാണ് തോന്നുന്നു. സർക്കാർ നന്നാവുന്നു, തൊഴിലാളികൾ മുമ്പോട്ട്, അത്രയേ ഉള്ളൂ. കൂടുതലായിട്ടൊന്നും പറയാനില്ല. ആരോട് പറയാം?
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നിങ്ങൾ കച്ചവടക്കാർ കച്ചവടക്കാർ ഈ ഒരു ദിവസത്തെ ടിക്കറ്റ് വാങ്ങിക്കാതിരിക്കും.
ആ. ഇപ്പൊ അണ്ണൻ പഴയതുപോലെ ടിക്കറ്റ് എടുക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ എടുക്കുന്നില്ല.
എത്ര ടിക്കറ്റ് എടുക്കുമായിരുന്നു?
കൂടുതലൊന്നും എടുക്കത്തില്ല, എന്നാലും മിക്ക ദിവസങ്ങളിലും എടുക്കുമായിരുന്നു.
ആ.
എടുക്കുന്നില്ല.
ആ. നിർത്തിയില്ലേ?
നിർത്തി നിർത്തി.
എന്തുകൊണ്ടാ നിർത്തി?
ടിക്കറ്റ് എടുക്കാൻ ആളില്ല. ബാലൻസ് വരുക, ടിക്കറ്റ് ബാലൻസ് വരുക.
അമ്പതാക്കിയതിന് ശേഷം.
അമ്പതിന അമ്പതാക്കിയതിന് ശേഷം
ആ. അതുകൊണ്ടാ ഇപ്പൊ
അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്തിരിക്കുക.
അപ്പൊ നാപ്പതാക്കിയപ്പോ ഒരു അറുപതെങ്കിലും വിറ്റിട്ട് ഉള്ള പൈസ കിട്ടുമായിരുന്നു.
കിട്ടുമായിരുന്നു. ആ,
എങ്ങനെ എങ്ങനെ ജീവിക്കും?
അങ്ങനെ ജീവിക്കാനെ കൊണ്ടാ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ.
ഉം.
കാരണം അത് പഴയ രീതിയിലായിരുന്നു എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ ഇത് ഒട്ടും നഷ്ടത്തിനേ പോകുന്നില്ല.
ഉം.
അമ്പത് മറ്റേ നാൽപ്പത് രൂപ കൊടുത്ത് അമ്പത് രൂപ കൊടുത്താൽ ഒരു ടിക്കറ്റും എടുക്കാം, ഒരു ചായയും കുടിച്ചിട്ട് പോവാം.
ഇവിടെ നാൽപ്പത് രൂപ എഴുന്നപ്പം
ഉം.
ആ,
അമ്പത് രൂപ അയ്യോ മുപ്പത് രൂപ എഴുന്നപ്പം ഒരാള് നൂറെണ്ണം അമ്പതെണ്ണം എടുക്കുമായിരുന്നു.
അതെ
ഏ ഇപ്പൊ നീ ഫോട്ടോ എടുത്തോ എടുത്താലും അവന്മാരെ കൊണ്ട് എനിക്ക് രണ്ട് തെറിവിളി കേൾപ്പിക്കാനും അവന്മാരുടെ മുഖത്ത് നോക്കി ഞാൻ വിളിക്കുന്ന വിളി.
അവരുടെ സങ്കടം അവര് പറയുന്നേ. അത് അത്ര വിഷമമുണ്ട്. അവർ രണ്ട് പിള്ളേരെ പഠിപ്പിക്കുന്നേ അല്ലേ?
അതെ.
ഓരോരുത്തരും ആ രീതിയിലാണ് ബുദ്ധിമുട്ടുന്നത്. ഇപ്പൊ രണ്ടു ദിവസം കൊണ്ട് ഇവിടെ കച്ചവടക്കാരില്ല.
കച്ചവടക്കാർ പലരും പലരും പോയിരിക്കുക.
എല്ലാവരും പോയി, പലരും പോയി.
അയ്യായിരത്തിനും കൂട്ടി രണ്ടായിരവും കൊണ്ടുവരും.
ആ.
എന്നാൽ ടിക്കറ്റ് കച്ചവടം കയ്യിലധികം വരും. ഡെയിലിയും പത്ത് ഇരുപത് ടിക്കറ്റ് അധികം
ടിക്കറ്റ് അധികം. ഒരു മണിക്കൂർ നീട്ടിയിട്ടും ടിക്കറ്റ് തീരുന്നില്ല.
തീരുന്നില്ല. ഉള്ളു അമ്പത് രൂപയ്ക്ക് ആറ് രൂപയുള്ളൂ.
ആ. ആ ആ.
നമ്മൾ ഈ രാവിലെ മുതൽ മൂന്ന് മണി വരെ കിടന്ന് വെയിലും കൊണ്ട് തലേ ദിവസം കൊള്ളാൻ തുടങ്ങുന്നതാണ്.
ആ.
കൊണ്ടിട്ട് കിട്ടുന്നത് എന്തോ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. പ്രൈസും കുറവാണ്. ആരും ടിക്കറ്റ് എടുക്കുന്നില്ല. അഞ്ച് ടിക്കറ്റ് എടുക്കുന്നവർ ഒരെണ്ണം എടുക്കും. എന്തിനാണെന്നാണ് ചോദിക്കുന്നത് എല്ലാവരും?
ഏതാ?
അമ്പത് രൂപ പ്രൈസ്
ആ.
എല്ലാവരും ചോദിക്കുന്നത് എന്തിനാണെന്നാണ് ചോദിക്കുന്നത്? അമ്പത് രൂപ പ്രൈസ് എന്തിനാണ് ഇവർ കൊടുക്കുന്നത്?
അമ്പത് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്താൽ അമ്പത് രൂപയേ ഉള്ളൂ.
ആ.
അല്ലേ, ഞാനത് ചോദിക്കുവാണ്, ഡീസൻ്റായിട്ട് ചോദിക്കുകയാണ്.
ഉം, ഉം.
ഒരു അമ്പത് രൂപ പ്രൈസ്.
ഉം.
ഇവരെന്തോനും ഇത് ഉണ്ടാക്കുക?
ഉം.
അതിന് അമ്പത് രൂപയ്ക്ക് ഞങ്ങൾ വിൽക്കുന്നവർക്ക് എന്തുണ്ട്?
ഉം.
ഏ ആറ് രൂപ ഈ വെയിലും കൊണ്ട് ഓടി നടക്കുന്നതിന് ആയി ആറ് രൂപ.
ചോദിച്ചോട്ടെ, ഒരു നൂറ് ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞാൽ അതിനകത്തൊരു അഞ്ചാറ് ടിക്കറ്റ്, അല്ല ഒരു പത്ത് ടിക്കറ്റ് അധികം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം ഏകദേശം തീരുമാനമായി.
ആ കയ്യിലിരുന്നാൽ നമ്മൾ പിറ്റേ പിറ്റേ ദിവസം റെഡിയാണ്. പിറ്റേ ദിവസം സാമാനം എടുക്കാനും കൊണ്ട് രൂപ കടം വാങ്ങിക്കണം.
ആ.
അതാ അതെൻ്റെ മലയാളം പറഞ്ഞാൽ ആ നല്ല ഡീസൻറ്റ് പരിപാടികളാണ്.
ഉം, ഉം. ഉം.
ഏഹ് നൂറ് രൂപയ്ക്ക് പന്ത്രണ്ട് രൂപ കമ്മീഷനാണ്.
ഉം. ഉം.